Hi hello friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. Star Health Insurance ഇന്ന് പുതിയൊരു പോളിസി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോളിസിയുടെ ഡീറ്റെയിൽ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ പുതിയ പോളിസിയുടെ പേര് super star policy എന്നാണ്. അപ്പോൾ പേര് പോലെ തന്നെ ശരിക്കും സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു പോളിസി തന്നെയാണ്. ഈ പോളിസിയിൽ ഒരുപാട് ഫീച്ചേഴ്സും ബെനഫിറ്റ്സും നമ്മുടെ മറ്റുള്ള പോളിസിയൊന്നും ഇല്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഈ പോളിസിയിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഉണ്ടല്ലോ, നമ്മുടെ അഷ്വർ പോളിസിയിൽ ആ ഒരു ഫീച്ചർ കൂടെ വന്നെങ്കിൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ വുമൺ കെയറിൽ ഈ ഒരു ഫീച്ചർ കൂടെ വേണമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്ക് എല്ലാ പരിഭവങ്ങളും മാറ്റിക്കൊണ്ടിട്ടുള്ള ഒരു പോളിസിയാണിത്. ഇതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ബെനഫിറ്റ്സും അതുപോലെ തന്നെ ഓപ്ഷണൽ കവേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അത് ആഡ് ചെയ്താൽ മതി. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അത് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പൊ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു അടിപൊളി പോളിസിയാണ്. അപ്പോൾ ഈ ഒരു പോളിസിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പോളിസിയിൽ നമുക്ക് ഹൈലൈറ്റ് ആയിട്ടൊന്നും ഫീച്ചേഴ്സ് പറയാനായിട്ട് പറ്റില്ല. കാരണം ഈ പോളിസിയിലെ ഓരോ ഫീച്ചേഴ്സിലും ഓരോ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോളിസിയിലെ ഓരോ ഫീച്ചേഴ്സും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ഈ പോളിസിയിലെ എൻട്രി ഏജ് ആണ്. എൻട്രി ഏജ് 18 വയസ്സ് തൊട്ടുള്ളവർക്ക് ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം ഇതിനകത്ത് ഏജ് ലിമിറ്റ് ഇല്ല, ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ 90ഓ 100ഓ എത്രയാണോ ഏജ് ആണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇഷ്യൂ ഇല്ല, നമുക്ക് ഏത് ഏജിലും എടുക്കാം. ഇനി ഫാമിലി ആയിട്ടാണ് ഈ പോളിസി എടുക്കുന്നതെങ്കിൽ 3 മാസം തൊട്ടുള്ള കുട്ടികളെയാണ് ഈ പോളിസിയിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മാക്സിമം 25 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. 26 വയസ്സാകുമ്പോഴത്തേക്കും അവർക്ക് സീനിയോറിറ്റിയോട് തന്നെ മറ്റൊരു പോളിസിയിലേക്ക് മാറാവുന്നതാണ്. ഇനി ഇതിലൊരു ചേഞ്ച് കൊണ്ടുവന്നേക്കുന്നത്, സാധാരണ നമ്മുടെ ഇൻഷുറൻസിൽ 2 അഡൾട്ടും 3 ചൈൽഡും ആണ്. അതായത് ഹസ്ബൻഡ് വൈഫ് 3 കുട്ടികളാണ്. പക്ഷെ ഈ പോളിസിയിൽ 4 കുട്ടികളെ വരെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. 2 അഡൾട്ട് പ്ലസ് 4 ചൈൽഡ് ആണ് ഈ ഒരു പോളിസിയിൽ വരുന്നത്. നെക്സ്റ്റ്, ഈ ഒരു പോളിസിയിൽ കോ പേയ്മെന്റ് ഇല്ല, നോ കോ പേയ്മെന്റ് ആണ്. നമുക്ക് ഏത് ഏജിലുള്ളവർക്കും ഈ പോളിസി എടുക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു കോ പേയ്മെന്റ് ഇല്ല, ഏത് ഏജിൽ എടുത്തു കഴിഞ്ഞാലും 100% ക്ലെയിം ഈ ഒരു പോളിസിയിൽ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ പോളിസിയുടെ സം ഇൻഷുർഡ് ആണ്. എല്ലാ പോളിസിയിലും നമ്മുടെ സം ഇൻഷുർഡ് വരുന്നത് മാക്സിമം ഒരു 1 crore അല്ലെങ്കിൽ 2 crore ആണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ നമ്മുടെ ഈ സൂപ്പർ സ്റ്റാർ പോളിസിയിൽ 10 ലക്ഷം തൊട്ടുള്ള പോളിസിയാണ് വരുന്നതെങ്കിലും ഇതിന്റെ മാക്സിമം സം ഇൻഷുർഡ് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അൺലിമിറ്റഡ് ആണ് ഇതിന്റെ മാക്സിമം സം ഇൻഷുർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അൺലിമിറ്റഡ് സം ഇൻഷുർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ക്ലെയിം വന്നാലും പേടിക്കേണ്ട, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇൻഷുറൻസിൽ കവർ ചെയ്ത് കിട്ടും. നമ്മുടെ ഒരു ഇൻഷുറൻസിലും ഇല്ലാത്തൊരു കവറേജ് ആണത്.
ഇപ്പൊ സ്റ്റാർട്ടിങ് വരുന്നത് 10 ലക്ഷം രൂപ തൊട്ടുള്ള ഇൻഷുറൻസ് ആണ് വരുന്നത്. 10, 15, 20, 25, 50, then 1 crore. അത് കഴിഞ്ഞാൽ വരുന്നത് അൺലിമിറ്റഡ് സം ഇൻഷുർഡ് ആണ് വരുന്നത്. സ്റ്റാർട്ടിങ് 10 lakhs തൊട്ടാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ മെഡിക്കൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു 10 ലക്ഷം രൂപയുടെ എങ്കിലും ഒരു ഇൻഷുറൻസ് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പോളിസിയിൽ സ്റ്റാർട്ടിങ് 10 lakhs ആണ് വരുന്നത്. മാക്സിമം എന്ന് പറയുന്നത് അൺലിമിറ്റഡ് സം ഇൻഷുർഡ് ആണ്. എത്ര വേണോ നമുക്കതിൽ ക്ലെയിം കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോളിസി ടേം. നമ്മുടെ എല്ലാ പോളിസികളിലും നമുക്ക് 3 വർഷം വരെയാണ് മാക്സിമം എടുക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു പോളിസിയിൽ 5 വർഷത്തേക്ക് നമുക്ക് ഒന്നിച്ച് പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പോളിസി ടേം 5 years ആണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് മാത്രമായിട്ട് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം 5 വർഷത്തേക്ക് വരെ ഒന്നിച്ചെടുക്കാം. ഈ 5 വർഷം വരെ ഒന്നിച്ചെടുത്താനുള്ള ബെനിഫിറ്റ് കൂടെ കേൾക്കണ്ടേ? നമുക്ക് ലോങ് ടേം ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. 5 വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുന്ന ആൾക്ക് നല്ലൊരു രീതിയിൽ ഡിസ്കൗണ്ടും കിട്ടും. പ്ലസ് ഈ 5 വർഷത്തേക്ക് നമ്മുടെ പോളിസി ഒന്നിച്ച് ലൈവ് ആയിരിക്കും. 5 വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുമ്പോൾ സെക്കൻഡ് ഇയർ പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ടും തേർഡ് ഇയർ പ്രീമിയത്തിൽ 12.5% ഡിസ്കൗണ്ടും ഫോർത്ത് ഇയർ പ്രീമിയത്തിൽ 14% ഡിസ്കൗണ്ടും ഫിഫ്ത്ത് ഇയർ പ്രീമിയത്തിൽ 16% ഡിസ്കൗണ്ടുമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇത്രയും നല്ലൊരു രീതിയിൽ നമുക്ക് എന്തായാലും ഈ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് റിന്യൂ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് റിന്യൂ ചെയ്തുകൊണ്ട് പോകും. പക്ഷേ നമ്മൾ 5 വർഷത്തേക്ക് ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഡിസ്കൗണ്ടും കിട്ടും. പ്ലസ് 5 വർഷത്തേക്ക് നമുക്ക് റിന്യൂവലോ ലാപ്സോ ഒന്നും നമുക്ക് നോക്കണ്ട. 5 വർഷത്തേക്ക് ഒന്നിച്ച് നമ്മുടെ പോളിസി ലൈവ് ആയിരിക്കും. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഏർലി റിന്യൂവൽ ഡിസ്കൗണ്ട് ആണ്. സാധാരണ നമ്മളെല്ലാവരും പോളിസി എപ്പോഴാണ് റിന്യൂ ചെയ്യുന്നത്? പോളിസിയുടെ എക്സ്പയറി ഡേറ്റിന് 2 ദിവസം മുന്നേ അല്ലെങ്കിൽ കറക്റ്റ് ഡേറ്റിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് ഗ്രേസ് പീരീഡിലായിരിക്കും കൊണ്ട് റിന്യൂ ചെയ്യുന്നത്. അവസാന ടൈം വരെ നമ്മൾ നോക്കിയിരിക്കാറുണ്ട്. പക്ഷെ ഈ പോളിസിയിൽ നമ്മുടെ റിന്യൂവൽ ഡേറ്റിന് ഒരു 30 ദിവസം മുന്നേ നിങ്ങൾ ഈ ഒരു പോളിസി റിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2.5% നിങ്ങളുടെ പ്രീമിയത്തിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇത് പോളിസി എടുത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ വർഷങ്ങളിലെ റിന്യൂവലിൽ മാത്രമായിരിക്കും ഈ ഒരു ഡിസ്കൗണ്ട് കിട്ടുന്നത്. എന്തായാലും നമ്മുടെ പോളിസി നമ്മൾ റിന്യൂ ചെയ്യും. അപ്പോൾ അതൊരു 30 ഡേയ്സിന് മുന്നേ ആണെങ്കിൽ ഈ ഒരു 2.5% ഡിസ്കൗണ്ട് കൂടെ ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ അൺലിമിറ്റഡ് സം ഇൻഷുർഡിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതിൽ ഈ അൺലിമിറ്റഡ് സം ഇൻഷുർഡ് എടുക്കാൻ പറ്റുന്നത് 65 വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു പോളിസി നമുക്ക് മാക്സിമം ഏജ് ലിമിറ്റ് ഇല്ലാണ്ട് എടുക്കാൻ കഴിയുന്ന പോളിസിയാണ്. പക്ഷെ അൺലിമിറ്റഡ് സം ഇൻഷുർഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ 65 വയസ്സ് വരെ ഉള്ളവർക്കേ സാധിക്കുകയുള്ളൂ.
നെക്സ്റ്റ് ഈ പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡ് നോക്കാം. ഈ ഒരു പോളിസിയിൽ നമ്മുടെ എല്ലാ പോളിസിയിലും പോലെ തന്നെ സെയിം തന്നെയാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. ഫസ്റ്റ് ഡേ പോളിസി എടുക്കുന്ന ഫസ്റ്റ് ഡേ തൊട്ടാണ് നമുക്ക് ആക്സിഡന്റ് ഉള്ള കവറേജ് കിട്ടും. First 30 days initial waiting period ആണ്. നമുക്ക് 31st day തൊട്ട് നമുക്ക് പനി, ന്യൂമോണിയ, ഡെങ്കു, അതുപോലെ ക്യാൻസർ അറ്റാക്ക്, സ്ട്രോക്ക് ഇങ്ങനെയുള്ള ക്ലെയിം എല്ലാം കിട്ടി തുടങ്ങും. പിന്നെ പോളിസി എടുത്ത് 2 വർഷത്തേക്ക് സ്പെസിഫൈഡ് ഇൽനെസ്സിന് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. അതിൽ വരുന്നത് hernia, thyroid, varicose vein, ENT related cyst, cataract, joint related, kidney stone, migraine ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ 2 ഇയർ വെയിറ്റിംഗ് പീരീഡിൽ വരുന്നതാണ്. Then നമുക്ക് PED, അതായത് നിലവിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിന് ഈ ഒരു പോളിസിയിൽ 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. പക്ഷെ നമ്മൾ ക്വിക്ക് ഷീൽഡ് എന്നൊരു ഓപ്ഷൻ ഇതിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കാം. വെറും എന്താണ് 30 ഡേയ്സിന്റെ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ വരുന്നുള്ളൂ. 31st day തൊട്ട് കവറേജ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഫീച്ചർ നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് ഇതിനകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഇനി ഈ പോളിസിയിലെ കവറേജ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് റൂം റെന്റ്. എല്ലാവരുടെയും ആവശ്യമാണ്. നമുക്ക് റൂം റെന്റിൽ ഒരു ലിമിറ്റ് പാടില്ല, എനി റൂം ഫെസിലിറ്റി വേണമെന്ന്. ഈ ഒരു പോളിസിയിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ നമുക്ക് എനി റൂം ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി റൂമിന്റെ കാറ്റഗറി ഒന്നും നമുക്ക് നോക്കണ്ട, എനി റൂം ഈ ഒരു പോളിസിയിൽ ഉണ്ട്. സെക്കൻഡ് ഫീച്ചർ എന്ന് പറയുന്നത് ഫ്രീസ് your age. എനിക്ക് ഈ പോളിസിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ് ഫ്രീസ് your age എന്ന് പറഞ്ഞാൽ. അതായത് ക്ലെയിം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം കൂടുന്നില്ലല്ലോ, നമുക്ക് സെയിം പ്രീമിയത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. 55 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു ഫീച്ചർ കിട്ടുന്നത്. നമുക്ക് ഇന്ന് എനിക്കൊരു എത്ര 25 ആണ് ഏജ്. ഈ 25 ഏജിൽ ഞാൻ പോളിസി എടുക്കുവാണ്. എനിക്ക് ക്ലെയിം വരുന്നത് വരെ സെയിം ഏജിൽ തന്നെ പ്രീമിയം, സെയിം ഏജിലെ ഈ ഏജിലെ പ്രീമിയം ആയിരിക്കും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ക്ലെയിം എടുക്കുമ്പോൾ മാത്രമേ എന്റെ പ്രീമിയത്തിൽ ചേഞ്ച് വരുന്നുള്ളൂ. നമുക്ക് ഇതിനകത്ത് പ്രീമിയം ചേഞ്ച് വരാനായിട്ട് 2-3 കേസുകളാണ്. ഒന്ന്, നമുക്ക് ക്ലെയിം വരിക, നമുക്ക് ഡേ കെയർ ആയിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻപേഷ്യന്റ് നമ്മൾ അഡ്മിറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏജ് സ്ലാബിനനുസരിച്ചുള്ള പ്രീമിയം ആയിരിക്കും. സെക്കൻഡ് വൺ വരുന്നത് നമുക്ക് 55 വയസ്സ് വരെ, 55-ാമത്തെ വയസ്സ് തൊട്ട് നമുക്ക് എന്താ നമ്മുടെ ഏജ് സ്ലാബിനുള്ള പ്രീമിയം ആയിരിക്കും. ആദ്യമായിട്ട് പോളിസി എടുക്കുന്നവർക്കും അതുപോലെ 55 വയസ്സിനുള്ളിലുള്ളവർക്ക് ഈ ഒരു ഫീച്ചർ കിട്ടുകയുള്ളൂ. വളരെ എന്താണ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണിത്. ഇനി തേർഡ് ഫീച്ചർ എന്ന് പറയുന്നത് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫീച്ചറാണ്, എല്ലാവരും ചോദിക്കുന്ന ഒരു ഫീച്ചറാണ്. നമുക്ക് റീസ്റ്റോറേഷൻ അൺലിമിറ്റഡ് വേണം. നമുക്ക് അൺലിമിറ്റഡ് ടൈംസിൽ 100% റീസ്റ്റോറേഷൻ. നമ്മുടെ അഷ്യൂർ പോളിസിയിലെ പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പോളിസിയിലും റീസ്റ്റോറേഷൻ ഫെസിലിറ്റി വന്നിട്ടുള്ളത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു 20 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്തു. ഒരു വർഷത്തിൽ തന്നെ നമ്മൾ ഓരോ തവണ പോകുമ്പോഴും നമുക്ക് 20 ലക്ഷം വീതമുള്ള കവറേജ് ആയിരിക്കും കിട്ടുന്നത്. അൺലിമിറ്റഡ് ടൈംസിൽ ഈ 20 ലാക്സ് വീണ്ടും വീണ്ടും സെയിം ഇയറിൽ തന്നെ റീസ്റ്റോർ ആവുന്നതായിരിക്കും.
Next feature no claim bonus ആണ്. ഇതിലെ നോ ക്ലെയിം ബോണസ് എത്രയാന്ന് കേൾക്കണ്ടേ? 50% ആണ് നോ ക്ലെയിം ബോണസ് വരുന്നത്. അതായത് പോളിസി എടുത്തു ആദ്യത്തെ 2 വർഷം തന്നെ ക്ലെയിം ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ആവുന്നതായിരിക്കും. അതായത് 1 കോടിയുടെ ഇൻഷുറൻസ് എടുത്ത വ്യക്തി 2 വർഷം ക്ലെയിം ഇല്ലാന്നുണ്ടെങ്കിൽ അത് 2 കോടിയുടെ ഇൻഷുറൻസ് ആയിട്ട് മാറുന്നതായിരിക്കും. അപ്പൊ വെറും നമുക്ക് 2 വർഷത്തിൽ ഡബിൾ ആക്കാൻ പറ്റുന്നതാണ് നമ്മുടെ നോ ക്ലെയിം ബോണസ്. നെക്സ്റ്റ് വരുന്ന ഫീച്ചർ ഓർഗൻ ഡോണർ എക്സ്പെൻസ് ആണ്. ഇത് നമ്മുടെ എത്രയാണോ സം ഇൻഷുർഡ് അതുവരെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കവറേജ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് ഫീച്ചർ വരുന്നത് home care treatment. Home care treatment നമ്മുടെ സം ഇൻഷുർഡ് എത്രയാണോ അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതാണ്. Next domiciliary hospitalisation. അതിലും നമ്മുടെ എത്രയാണോ നമ്മുടെ സം ഇൻഷുർഡ് അതുവരെ കംപ്ലീറ്റ് ആയിട്ടും കിട്ടുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഡോക്ടർ പറയുവാണ് ഇവിടെ ഹോസ്പിറ്റലിൽ ബെഡ് ഇല്ല, നിങ്ങൾ വീട്ടിൽ റെസ്റ്റ് ചെയ്താൽ മതി. പക്ഷെ എന്താണ് ഡോക്ടറിന്റെ ഇതിലായിരിക്കും നമ്മൾ വീട്ടിൽ അഡ്മിറ്റ് ആയിരിക്കും. നമ്മുടെ കോവിഡ് പോലുള്ള സിറ്റുവേഷനിൽ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയുള്ള ഇതിനും ഈ ഒരു പോളിസിയിൽ കംപ്ലീറ്റ് ആയിട്ടും സം ഇൻഷുർഡ് വരെയുള്ള കവറേജ് കിട്ടുന്നതാണ്. നെക്സ്റ്റ് വരുന്ന മറ്റൊരു പോളിസിയിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ് ഡെന്റൽ ചെക്കപ്പ് ആൻഡ് ക്ലീനിങ്. ഇതിൽ കവർ ചെയ്യുന്നത് കൺസൾട്ടേഷൻ, നമ്മൾ എന്താണ് ഡോക്ടറെ കാണുന്ന കൺസൾട്ടേഷൻ, അതുപോലെ എക്സ്റേ, then scaling, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കവറേജ് കിട്ടുന്നത്. അത് മാത്രമല്ല ഈ ഒരു പോളിസിയുടെ ഫസ്റ്റ് സെക്കൻഡ് റിന്യൂവലിനും തേർഡ് റിന്യൂവലിനും മാത്രമേ ഈ ഒരു കവറേജ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതെല്ലാം നമ്മുടെ പോളിസിയിൽ തന്നെ ഉള്ള ഫീച്ചേഴ്സ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ആയുഷ് ട്രീറ്റ്മെന്റ്. ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ എന്നിവയ്ക്കുള്ള കവറേജ്. ഇതും നമ്മുടെ സം ഇൻഷുർഡ് എത്രയാണോ അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതാണ്. ആയുർവേദത്തിനും ഹോമിയോയ്ക്കൊക്കെ എപ്പോഴും നമുക്ക് റീഇംബേഴ്സ്മെന്റ് മാത്രമായിട്ടായിരിക്കും ക്ലെയിം കിട്ടുന്നത്. NABH accredited ഹോസ്പിറ്റൽസിൽ നമ്മൾ ക്ലെയിം എടുത്താൽ മാത്രമായിരിക്കും നമുക്ക് ഈ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ. അതായത് നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള ദിവസങ്ങളിലെയും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന ദിവസങ്ങളിലെ എക്സ്പെൻസ് പോളിസിയിൽ കവർ ചെയ്യും. നമ്മുടെ ഇതുവരെയുള്ള എല്ലാ പോളിസികളിലും പ്രീ ഹോസ്പിറ്റലൈസേഷൻ 60 ഡേയ്സ് ആയിരുന്നു. പക്ഷെ ഈ പോളിസിയിൽ 90 ഡേയ്സ്, 90 ദിവസം വരെയുള്ള എക്സ്പെൻസ്, അഡ്മിറ്റ് ആവുന്നതിന് മുന്നേയുള്ള 90 ദിവസം വരെയുള്ള എക്സ്പെൻസ് കവർ ചെയ്യുന്നുണ്ട്. ഡിസ്ചാർജ് ആയതിനു ശേഷം 180 ഡേയ്സ്, അതായത് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേയുള്ള 3 മാസവും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന 6 മാസം വരെയുള്ള എക്സ്പെൻസ്. അതിൽ ഡോക്ടർ കൺസൾട്ടേഷൻ വരും, നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്, then blood ടെസ്റ്റോ അല്ലെങ്കിൽ എക്സ്റേ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോളിസിയിൽ കവർ ചെയ്യുന്നതായിരിക്കും. Next feature day care treatment ആണ്. ഇതിൽ നമ്മൾ ജനറൽ അനസ്തേഷ്യ അല്ലെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്. അതായത് നമുക്ക് 24 മണിക്കൂർ അഡ്മിഷൻ ആവശ്യമില്ലാണ്ട് നമ്മൾ ഒറ്റ ദിവസത്തിൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് വരുന്നതിനുള്ള കവറേജ് ആണ് വരുന്നത്. നമ്മുടെ കാട്രാക്ട് അല്ലാന്നുണ്ടെങ്കിൽ ഏതാ ഈ പൈൽസിന്റെ ഒക്കെ സർജറി ഒക്കെ നമുക്ക് 24 അവേഴ്സിന്റെ അഡ്മിഷൻ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ക്ലെയിം ചെയ്തിട്ട് വരാൻ സാധിക്കുന്നതാണ്. അതെല്ലാം നമുക്ക് കവർ ചെയ്യുന്നതായിരിക്കും. Next feature modern treatments, robotic surgery പോലുള്ള ട്രീറ്റ്മെന്റ്സിന് നമ്മുടെ അഷ്യൂറിലുള്ളതുപോലെ തന്നെ 100% കവറേജ് ആണ്. എത്രയാണോ സം ഇൻഷുർഡ് അതുവരെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഫീച്ചർ റോഡ് ആംബുലൻസ് ആണ്. റോഡ് ആംബുലൻസ് അതുപോലെ തന്നെ എത്രയാണോ നമ്മുടെ സം ഇൻഷുർഡ് അതുവരെ കംപ്ലീറ്റ് കവറേജ് വരുന്നുണ്ട്. ഇനി എയർ ആംബുലൻസ്, എയർ ആംബുലൻസിന് ഒരു പോളിസി ഇയറിൽ 5 ലാക്ക് വരെ ആയിരിക്കും കവറേജ് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് ഫീച്ചർ ഒരു അടിപൊളി ഫീച്ചറാണ്. നമ്മുടെ ഈ പോളിസിയിൽ തന്നെ ഇൻബിൾട്ട് ആയിട്ടുള്ള ഒരു അടിപൊളി ഫീച്ചറാണ് വരുന്നത്. ഇതിലെ കവറേജ് എന്ന് പറഞ്ഞാൽ പ്രീമിയം വേവർ ബെനിഫിറ്റ് ആണ്. ഇതിൽ നമ്മുടെ പ്രൊപ്പോസർ ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രൊപ്പോസറിന് ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഡയഗ്നോസ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡന്റ് വഴി ഒരു ഡെത്ത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ പ്രീമിയം അടയ്ക്കേണ്ട. ഒരു വർഷത്തേക്ക് പ്രീമിയം വേവ് ചെയ്തിരിക്കുന്നു. അതിന്റെ അടുത്ത വർഷം തൊട്ട് പ്രീമിയം അടച്ചാൽ മതി. അതും ഒരു ഇൻഷുറൻസിലും ഇല്ലാത്ത നമ്മുടെ ഒരു പുതിയൊരു കവറേജ് ആണ്. അതും നല്ലൊരു ഫീച്ചർ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതും അങ്ങനെ ഒരു പ്രീമിയം വേവർ ബെനിഫിറ്റ് എന്നൊരു ഫീച്ചർ കൂടെ പോളിസിയിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാക്കേജ് 1, 4 ഫീച്ചേഴ്സ് വരുന്ന ഒരു പാക്കേജ് ആണ്. അപ്പോൾ നമുക്ക് ആ പാക്കേജ് ഒന്ന് നോക്കാം. ഇതിലെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാർ ബോണസ് ആണ്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു പോളിസിയുടെ സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു സൂപ്പർ സ്റ്റാർ ബോണസ്, ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ബോണസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് എല്ലാ വർഷവും ഓരോ റിന്യൂവൽ കഴിയുമ്പോഴും നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് ആ സം ഇൻഷുർഡ് നമുക്ക് ആഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പോളിസി ഒരു 50 ലക്ഷത്തിന്റെ ഒരു പോളിസിയാണ് എടുത്തേക്കുന്നതെങ്കിൽ ഈ വർഷം കഴിഞ്ഞാൽ റിന്യൂ ചെയ്യുമ്പോൾ ഒരു 50 ലക്ഷം കൂടെ ആഡ് ആവും. Then രണ്ടാമത്തെ വർഷം റിന്യൂ ചെയ്യുമ്പോൾ വീണ്ടും ഒരു 50 ലക്ഷം കൂടെ ആഡ് ആവും. അങ്ങനെ ഓരോ വർഷവും എൻ്റെ ഈ സം ഇൻഷുർഡ് ആഡ് ആയിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് എല്ലാ വർഷവും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ആഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചറാണ്. Next one durable medical equipment cover. ഇതിലൊരു ലിസ്റ്റിൽ കുറച്ച് ഇത് പറയുന്നുണ്ട്. ആ ലിസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ലൈഫിൽ വൺ ടൈം ആയിരിക്കും ഈ ഒരു കവറേജ്, അതായത് വെന്റിലേറ്റർ അല്ലെങ്കിൽ മറ്റേ ഓക്സിജന്റെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഡിസ്ചാർജ് ആയി കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ പറയുവാണ് ഇത് വേണം എന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ലൈഫിൽ വൺ ടൈം മാത്രം ഇത് പർച്ചേസ് ചെയ്യാനുള്ളൊരു കവറേജ് ആണ്. മാക്സിമം 5 ലക്ഷം രൂപ വരെയാണ് കിട്ടുന്നത്. തേർഡ് ഫീച്ചർ കമ്പാഷനേറ്റ് വിസിറ്റ് ആണ്. ഇതിൽ പോളിസി എടുത്ത വ്യക്തി ഹോം ടൗണിന് പുറത്ത് ഒരു ആരോഗ്യ സംബന്ധമായിട്ടൊരു എമർജൻസി സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ അവർ ഒരു അടുത്ത ഫാമിലി മെമ്പറിന് അവിടേക്ക് പോകാനായിട്ടൊരു എയർ ടിക്കറ്റ് ഒരു 10,000 രൂപ വരെയുള്ള എമൗണ്ടുള്ള എയർ ടിക്കറ്റിനുള്ളൊരു കവറേജ് പോളിസിയിൽ ലഭിക്കുന്നുണ്ട്.
ഇതിലെ ഫോർത്ത് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഇന്റർനാഷണൽ സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ ആണ്. നമുക്ക് ഇന്റർനാഷണൽ ബേസ്ഡ് ഒരു മെഡിക്കൽ ഒപ്പീനിയൻ എടുക്കാനുള്ള ഒരു കവറേജ് കൂടെ വരുന്നുണ്ട്. ഇത് ഒരു തവണയായിരിക്കും നമുക്കൊരു കവറേജ് കിട്ടുന്ന, വർഷത്തിൽ ഒരാൾക്ക് ഒരു തവണയായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഓപ്ഷണൽ ബെനിഫിറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ ഫീച്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പോളിസിയിൽ ആഡ് ചെയ്താൽ മതി. പക്ഷേ നിങ്ങളിതിലെ ഓരോ ഫീച്ചേഴ്സും ബെറ്റർ വൺ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത ഫീച്ചേഴ്സ് കൂടെ കേട്ട് നോക്കുക. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആയിരിക്കും. എല്ലാവർക്കും എങ്കിലും കുറച്ച് ആൾക്കാർക്കൊക്കെ ആവശ്യമായിട്ട് വരുന്ന ഫീച്ചേഴ്സ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് കൺസ്യൂമബിൾ കവേഴ്സ് ആണ്. ഇത് എല്ലാവരും നിങ്ങളുടെ പോളിസിയിൽ ആഡ് ചെയ്തിടുക. നമുക്ക് കൺസ്യൂമബിൾസ്, ഈ മാസ്ക്, ഗ്ലൗസ് പോലുള്ള ഐറ്റംസിന് കവറേജിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫീച്ചർ നമ്മുടെ പോളിസിയിൽ ആഡ് ചെയ്തിടുന്നത്. ഇതിൽ 68 നോൺ മെഡിക്കൽ ഐറ്റംസ് ആണ് കവർ ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട്, ഇൻഷുറൻസ് ഉള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് മസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പോളിസിയിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷണൽ കവർ ആഡ് ചെയ്യാം. സെക്കൻഡ് ഫീച്ചർ വരുന്നത് ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് ആണ്. നമുക്ക് ഇയർലി ഹെൽത്ത് ചെക്കപ്പ് ഫെസിലിറ്റി നമ്മുടെ അഷ്വർ പോളിസിയിലൊക്കെ ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് തന്നെ അതിനകത്ത് ഉണ്ട്. പക്ഷേ അതിൽ എല്ലാവരും യൂസ് ചെയ്യാറില്ല. ഹെൽത്ത് ചെക്കപ്പ് ചോദിച്ചെടുക്കുന്ന ആൾക്കാരും ഉണ്ട്. എനിക്ക് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം അതുകൊണ്ടൊന്ന് ചോദിച്ച് പോളിസി എടുക്കുന്നവരുണ്ട്. ഇല്ല, ഈ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടായിരുന്നിട്ട് പോലും എടുക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഓപ്ഷണൽ കവറായിട്ട് വച്ചിരിക്കുന്നത്. ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നവർ മാത്രം അതിനുള്ള പ്രീമിയം അടച്ചെടുത്താൽ മതി. ഇതിൽ സം ഇൻഷുർഡിന്റെ 1% ആണ് കവറേജ് കിട്ടുന്നത്. മാക്സിമം 25,000 വരെയാണ് ഈ ഒരു ഹെൽത്ത് ചെക്കപ്പിന് ഉള്ള കവറേജ് കിട്ടുന്നത്. Next feature limitless care. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രം ഒരു അൺലിമിറ്റഡ് കവറേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒരു ലിമിറ്റും ഇല്ലാണ്ട്. ഇത് പോളിസി ഇയറിലല്ല, നമ്മുടെ ഈ ഒരു പോളിസി ഉള്ളിടത്തോളം ലൈഫ് ടൈമിൽ ഒരു തവണ മാത്രമായിരിക്കും ഈ ഒരു ഫീച്ചർ നമുക്ക് കിട്ടുന്നത്. ഒരു ക്ലെയിം മാത്രം, അത് എമൗണ്ട് ഒന്ന് ലിമിറ്റ് ഇല്ലാണ്ട് വലിയൊരു ക്ലെയിം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ, ഒരിക്കൽ നമ്മൾ ഈ ഒരു ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പ്രീമിയം നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ ഒരു ഓപ്ഷണൽ കവറിന്റെ പ്രീമിയം അടയ്ക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ഓപ്ഷണൽ കവർ ഫ്യൂച്ചർ ഷീൽഡാണ്. ഇതുവരെ നമ്മുടെ ഒരു പോളിസിയിലും ഇല്ലാത്തൊരു ഫീച്ചറാണ്, വളരെ ബെനിഫിറ്റ് ആയിട്ട് വരുന്നൊരു ഫീച്ചറാണ്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ പറയാം. ഫ്യൂച്ചർ ഷീൽഡ് പോളിസി എടുക്കാനായിട്ട് സാധിക്കുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട് പോളിസി എടുത്തവർക്ക് മാത്രമേ ഈ ഒരു കവറേജ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഫ്യൂച്ചർ ഷീൽഡ് നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് പോളിസി എടുക്കുന്ന ടൈമിൽ തന്നെ ഈ ഫ്യൂച്ചർ ഷീൽഡ് ഓപ്ഷൻ കൂടെ നമ്മൾ ആഡ് ചെയ്താണ് നമ്മൾ പോളിസി എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്പൗസിനെ ഒരു 120 ഡേയ്സിനുള്ളിൽ, മാരേജ് കഴിഞ്ഞൊരു 120 ഡേയ്സിനുള്ളിൽ സ്പൗസിനെ നിങ്ങളുടെ പോളിസിയിലേക്ക് ആഡ് ആക്കി കഴിഞ്ഞാൽ ഈ ആദ്യം ഇൻഡിവിജ്വൽ ആയിട്ട് പോളിസി എടുത്ത വ്യക്തിക്ക് എത്ര വർഷത്തെ സീനിയോറിറ്റി ആണോ ഉണ്ടായിരുന്നത് അത് സെയിം തന്നെ ഈ സ്പൗസിന് കിട്ടുന്നതായിരിക്കും.
നെക്സ്റ്റ് ഫീച്ചർ ക്വിക്ക് ഷീൽഡ് ആണ്. ക്വിക്ക് ഷീൽഡ് ഞാൻ നേരത്തെ പറഞ്ഞു, PED ഉള്ളവർക്ക് മാത്രം എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. PED എന്ന് പറയുമ്പോൾ ഇതിൽ എല്ലാ PEDയും വരില്ല. ABCD plus covered. അത് ABCD ആണ് ഇതിനകത്ത് കവർ ചെയ്യുന്നത്. എ പറയുമ്പോൾ asthma, B blood pressure, C CAD, certain cases of CAD ആണ്, അതായത് കൊറോണറി ആർട്ടറി ഡിസീസസ്. എല്ലാ കേസിലും കിട്ടില്ല, ചില കേസ് മാത്രമേ കിട്ടുന്നുള്ളൂ. Then diabetes, പിന്നെ ഹൈപ്പർ ലിപ്പിഡീമിയ, അതായത് കൊളസ്ട്രോൾ. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഈ ഒരു ഓപ്ഷണൽ കവർ എടുത്തിടുവാണെങ്കിൽ 31st day തൊട്ട് കവറേജ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ മുമ്പുള്ള പോളിസികളിലൊക്കെ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് കുറച്ചാൽ 1 ഇയർ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. ഇതിൽ അതുപോലുമില്ല, വെറും 30 ഡേയ്സിന്റെ വെയിറ്റിംഗ് പീരീഡേ ഉള്ളൂ ക്വിക്ക് ഷീൽഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതും PED ഉള്ളവർക്ക് മാത്രം, അതായത് BPO diabetes ഒക്കെ ഉള്ളവർക്ക് മാത്രം എടുക്കാൻ കഴിയുന്ന ഫീച്ചറാണ്, ഓപ്ഷണൽ കവറാണ്. നെക്സ്റ്റ് ഫീച്ചർ വരുന്നത് മെറ്റേണിറ്റി എക്സ്പെൻസ് ആണ് വരുന്നത്. ഇതും ഓപ്ഷണൽ കവർ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്താൽ മതി. ഓൾറെഡി ഒരു ഫാമിലി ആയിട്ട് വന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് മെറ്റേണിറ്റി ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വരുന്നവർക്ക് ആവശ്യമില്ല. അപ്പോൾ എന്താണ് മെറ്റേണിറ്റി നോക്കുന്നവർക്ക് മാത്രം ഈ ഒരു ഓപ്ഷണൽ കവർ ആഡ് ചെയ്തെടുത്താൽ മതി. ഇതിൽ രണ്ട് ഓപ്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ഓപ്ഷൻ എ എന്നും ഓപ്ഷൻ ബി എന്നും. ഓപ്ഷൻ എയിൽ വരുന്നത് വെയിറ്റിംഗ് പീരീഡ് 2 വർഷമാണ്. പോളിസി എടുത്ത് 2 വർഷം കഴിഞ്ഞാലായിരിക്കും കവർ ചെയ്യുന്നത്. അതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. 50,000 ലിമിറ്റ് എമൗണ്ട്, അതായത് 50,000 രൂപയുള്ള കവറേജ് കിട്ടുന്നതുമുണ്ട്, 1 ലാക്ക് വരെ കവറേജ് കിട്ടുന്നതുമുണ്ട്. ഇതിൽ ഇനി ഓപ്ഷൻ ബിയിലാണെന്നുണ്ടെങ്കിൽ വെറും 1 ഇയർ മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. പക്ഷെ അതിലെ കവറേജ് 30,000 രൂപ വരെ മാത്രമേ ഉള്ളൂ. ഇതിന്റെ കൂടെ തന്നെ ന്യൂ ബോൺ ബേബി കവറേജും വരുന്നുണ്ട്. ന്യൂ ബോൺ കവറേജ് 10 ലക്ഷം തൊട്ട് 25 ലക്ഷം രൂപ വരെ സം ഇൻഷുർഡ് ആണെങ്കിൽ 2 ലക്ഷം രൂപ വരെയും, 50 ലക്ഷം അതിന് എബോവ് ആണെന്ന് സം ഇൻഷുർഡ് ആണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ വരെയാണ് ന്യൂ ബോൺ ബേബി കവറേജ് കിട്ടുന്നത്. നെക്സ്റ്റ് റിന്യൂവൽ വരെ കുഞ്ഞിന് ഫ്രീ കവറേജ് ആയിട്ട് ഈ ഒരു കവറേജ് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിൽ ഓപ്ഷൻ സി വരുന്നത് അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ ട്രീറ്റ്മെന്റ് ആണ്. ഇതും നമുക്ക് ഓപ്ഷണലായിട്ട് എടുക്കാവുന്നതാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇതിലെ കവറേജ് വരുന്നത് 10 ലാക്ക് തൊട്ട് 25 ലാക്ക് വരെയാണെങ്കിൽ 2 ലക്ഷം രൂപ കവറേജും, അതിന് എബോവ് 50 ലാക്ക് ആൻഡ് എബോവ് ആണെങ്കിൽ 4 ലക്ഷം രൂപ കവറേജ് ആണ് വരുന്നത്. ഒരു സൈക്കിളിന് ഒരു വർഷം ഒരു സൈക്കിൾ കവറേജ് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ സൂപ്പർ സ്റ്റാർ പോളിസിയുടെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഓപ്ഷണൽ കവേഴ്സും ഒക്കെ വരുന്നത്. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് തന്നെയാണ് ഇപ്പൊ നമ്മുടെ പുതിയ പോളിസിയിൽ എന്തായാലും സ്റ്റാർ ഹെൽത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും സൂപ്പർ സ്റ്റാർ തന്നെയാണ് ഈ ഒരു പോളിസി. ഈ ഒരു പോളിസി നിങ്ങൾക്ക് എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ 8943892639. കുറച്ച് ലെങ്തി വീഡിയോ ആണെന്ന് അറിയാം, കാരണം ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആയിരുന്നു, ഒരുപാട് ഓപ്ഷണൽ കവേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താണ് വീഡിയോ കുറച്ച് ലെങ്തി ആയിരുന്നു. നമുക്ക് പ്രീമിയം ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണിക്കുന്നതായിരിക്കും. ഒരുവിധ ഫീച്ചേഴ്സ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിന്റെ പ്രീമിയം കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ പോളിസി എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അത് മാത്രമല്ല പിന്നെ നമ്മുടെ ഈ ഒരു പോളിസിയിലെ ജസ്റ്റ് ടോട്ടലായിട്ടൊരു വീഡിയോ ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിന്റെ പ്രീമിയം നമ്മൾ പ്രീമിയം കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ഫീച്ചേഴ്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ വീണ്ടും വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.